കണ്ണനെ കണി കണ്ടുണരുന്ന ഒരു വിഷുപ്പുലരി കൂടി വന്നെത്തി. ഏവർക്കും നിറം ഫാബിന്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. ഈ വിഷുക്കാലത്തെ നമുക്ക് ഒന്നിച്ച് വരവേൽക്കാം. കുടുംബത്തോടൊപ്പം എത്തി പർച്ചേസ് ചെയ്യാൻ ലേഡീസ്, ജെന്റ്സ്, കിഡ്സ് വെയറുകളുടെ ഏറ്റവും പുതിയ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. അതും ആകർഷകമായ ഓഫറുകളോടെ. നിറം fab, Meppadam, Chelakkara.
M D M A synthetic രാസലഹരികൾക്കെതിരെ ക്രിക്കറ്റാണ് ലഹരി എന്ന സന്ദേശത്തിൽ chelakkara REBELS ക്രിക്കറ്റ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഏകദിന ക്രിക്കറ്റ് ലീഗ് സംഘടിപ്പിച്ചു. ചേലക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എച്ച് ഷെലീൽ വിജയികൾക്കുള്ള സമ്മാനദാനം നിർവഹിച്ചു.
റിബൽസ് ക്ലബ്ബുമായി ചേലക്കര ഗ്രാമപഞ്ചായത്ത് നിരന്തരം അവർ ടൂർണമെന്റ് നടത്തുകയാണെങ്കിലും കേരളോത്സവം നടത്തുകയാണെങ്കിലും എല്ലാം തുടർച്ചയായി സഹകരിച്ച് മുന്നോട്ട് പോകാറുണ്ട്. അതിൽ പ്രധാനമായും കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷക്കാലമായി കേരളോത്സവവുമായി ബന്ധപ്പെട്ട് ക്രിക്കറ്റൊക്കെ തൃശ്ശൂർ ജില്ലയിൽ ചേലക്കര ഗ്രാമപഞ്ചായത്തിന്റെ പേര് ഉയർന്നു കേൾക്കാൻ വലിയ രീതിയിൽ റിബൽസ് ക്ലബ്ബ് ചേലക്കര ഗ്രാമപഞ്ചായത്തിനെ സഹായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് ക്ലബ്ബാണെങ്കിലും നമ്മളോട് പഞ്ചായത്തുമായി സഹകരിച്ച് മുന്നോട്ട് പോകാൻ താല്പര്യമാണെങ്കിൽ നമ്മൾ ഇരു കൈ നീട്ടി സ്വീകരിക്കാൻ തയ്യാറാണ്. പക്ഷെ കൂടുതലും പഞ്ചായത്തിന്റെ സഹകരണത്തോടു കൂടി വേണമെന്ന് പറഞ്ഞ് എപ്പോഴും ഇവരാണ് പഞ്ചായത്തിനെ സമീപിക്കാറുള്ളത്. അതിലേറെ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ഈ കാലഘട്ടത്തിൽ വിശ്വേട്ടനോട് പറഞ്ഞതുപോലെ സ്വന്തം അമ്മയെയും പെങ്ങളെയും കൂടപ്പിറപ്പുകളെയും ഒന്നും തിരിച്ചറിയാൻ പറ്റാത്ത തരത്തിലേക്ക് ലഹരിയുടെ അതിപ്രസരം നമ്മുടെ വീടുകളിലേക്കും യുവാക്കളുടെയിലേക്കും, അതിൽ യുവാക്കൾ യുവതി എന്നൊന്നും വേർതിരിവില്ല. ഇന്നലെയും വന്ന പല വാർത്തകളും നമുക്കറിയാം. ഹോട്ടൽ മുറികളിൽ റൂം എടുത്തുകൊണ്ട് ഉപയോഗിക്കുന്നതിനിടയിൽ പിടിക്കപ്പെട്ടതൊക്കെ അറിയാം. പക്ഷെ നമുക്കിപ്പോഴും ഈ ലഹരി എന്ന് പറയുമ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ കേട്ട് പഴകിയ ഒരു വിഷയം നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുന്ന ലാഘവത്തോട് കൂടിയിട്ടാണ് പലരും ഇത് കേട്ട് ചെവിയിൽ കേട്ട് ഇങ്ങനെ തള്ളിപ്പോകുന്നു.
പഞ്ചായത്തിന്റെ സഹകരണത്തോടെയാണ് ഏകദിന ക്രിക്കറ്റ് ലീഗ് സംഘടിപ്പിച്ചത്. തൃശൂർ, പാലക്കാട് ജില്ലകളിലെ പ്രമുഖ ക്രിക്കറ്റ് താരങ്ങൾ പങ്കെടുത്ത ലീഗിൽ ആറ് ടീമുകളാണ് ഉണ്ടായിരുന്നത്. മത്സരത്തിൽ ചെറുതുരുത്തി ഹംദി കുഴിമന്തി നൽകിയ വിന്നേഴ്സ് ട്രോഫിയും മുപ്പതിനായിരം രൂപയും നേടി കെ ജി എഫും മോമുക്ക മെമ്മോറിയൽ റണ്ണേഴ്സ് ട്രോഫിയും ഇരുപതിനായിരം രൂപയും നേടി ചേസിംഗ് ബൗൺസേഴ്സും വിജയികളായി. ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എല്ലിശ്ശേരി വിശ്വനാഥൻ അധ്യക്ഷത വഹിച്ചു.
ഇത്തരമൊരു പരിപാടി സംഘടിപ്പിക്കുവാൻ തയ്യാറായ ഇതിന്റെ സംഘാടകരെയും ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് സഹകരിച്ച മുഴുവൻ ടീം അംഗങ്ങളെയും ഞാൻ ആത്മാർത്ഥമായി അഭിനന്ദിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്ത് യുവജനങ്ങൾ വഴിതെറ്റിപ്പോകുന്ന കാലഘട്ടത്തിൽ ഒരു ക്ലബിന്റെ പേരിൽ ഇത്തരത്തിലുള്ള വിവിധ പരിപാടികളിൽ പങ്കെടുക്കുന്നത് വഴി അവരുടെ വ്യക്തിത്വ വികസനവും സ്വഭാവ ശുദ്ധീകരണവും ഇതുവഴി നടക്കുമെന്നാണ് ഞാൻ കരുതുന്നത്.
പരിപാടിയിൽ ക്ലബ് മെമ്പർമാരും പങ്കെടുത്തു. Right vision news, Chelakkara. കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone seven five one zero double nine double three double six. Kunnamkulam phone nine eight four seven one three four eight seven five.